ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ കുടനിർമ്മാണ പരിശീലനം നൽകി. വാകയാട് എ യു പി സ്കൂളിൽ നടന്ന പരിശീലന പരിപാടി ഹെഡ്മാസ്റ്റർ സജിത്ത് എം ഉദ്ഘാടനം ചെയ്തു. സ്വാശ്രയ തൊഴിലധിഷ്ഠിത പഠനത്തിന്റെ ഭാഗമായി കോട്ടൂർ A U P school, Vakayad A U P school എന്നീ വിദ്യാലയങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്.
ആ, തിരിച്ച് തുറക്ക്, കുട തിരിച്ച് തുറക്ക്. സാധാരണ കുട തുറക്കുമ്പോൾ തുറക്ക്.
ഇനി ഇവിടെ പുറ പുറ ആണ് കേടി കേടി നമ്മൾ കൊടുക്കേണ്ടത്. അതിന്റെ മേലെ കൂടി കണ്ടോ? കുറച്ച് നേരെ എടുത്ത് അതിന് കൊടുക്കുക.
ലളിതമായ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കാവുന്ന ഉൽപ്പന്നങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ പിന്നീട് സമൂഹത്തിൽ അശരണരായ വിഭാഗം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പരിശീലന പദ്ധതിയുടെ ലക്ഷ്യം. K V C Gopi, K Kuttinarayanan, K Sabitha, Sujith G S, Prasi Vakayad എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. കുടനിർമ്മാണത്തിൽ പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികൾ അവരവരുടെ സ്കൂളിൽ കൂടുതൽ കുട്ടികൾക്ക് പരിശീലനം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ജിതേഷ് പുലരി, Truevision news, Balussery.